എല്ലാവർക്കും pavithram സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് വെച്ചാൽ വിക്രം മാലയൊക്കെ ഇട്ട് വന്നിരിക്കുവാണ്. അടുക്കളയിലാണെങ്കിൽ അടി നടക്കുകയാണ്. അതായത് ഇനി ഇവിടെ വെജിറ്റേറിയൻ മാത്രമേ ഉള്ളെന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. പക്ഷെ നന്ദിനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഇതിനിടയ്ക്ക് വേദ വന്ന് പറയുന്നുണ്ട്, അമ്മ വിക്രത്തിന് വേണ്ടി ഞാൻ സെപ്പറേറ്റ് വെക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദിനി ചോദിക്കുവാണ്, ആ ബെസ്റ്റ്, ഇനിയും രണ്ട് അടുക്കളയും കൂടെ ആക്കാതെ നിനക്ക് സമാധാനമില്ല അല്ലേ എൽ ഇ ഡി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിക്രമാണെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ വരുന്നുണ്ട്. ഇതിനിടയ്ക്കാണെങ്കിൽ വിക്രം ശ്രീനിവാസൻ്റെ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ശ്രീനിവാസനാണെങ്കിൽ വിക്രത്തിനെ കണ്ടുകൊണ്ടങ്ങ് ഭയങ്കര ചിരിയാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ആക്കി സ്വാമി സ്വാമി എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, അപ്പം വിക്രം പറയുന്നുണ്ട്, സാർ എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്വാമി സ്വാമി എന്ന് വിളിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴന്നിട്ട് പറയുന്നുണ്ട്, മറ്റേ ശ്രീകാന്തിൻ്റെ കമ്പനിയിലെ ട്രേഡ് യൂണിയൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തണം, സമരം നാളെ തൊട്ട് തുടങ്ങണം എന്നൊക്കെ വിക്രത്തിനോട് പറയുന്നുണ്ട്. മാലയിട്ടതും കൊണ്ട് തടസ്സമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഒരു തടസ്സവും ഇല്ല, മാലയിട്ടതിലൊന്നും ഒരു കാര്യവുമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അക്രമ അക്രമസമരമല്ലല്ലോ, സമാധാന പാതയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലെന്നും പറഞ്ഞ് വിക്രം സമരപ്പന്തലിൽ പോയിരുന്ന് ജയ് വിളിക്കുന്നുണ്ട്. ശ്രീകാന്ത് അവിടെ വരുന്നുണ്ട്. രണ്ടുപേരൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഇനി സമരമല്ല, നീ ഇനി എന്ത് സംഭവിച്ചാൽ പോലും അഞ്ച് പൈസ കൂട്ടി കൊടുക്കുകയോ അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുകയോ ചെയ്യത്തില്ല, കൂടി വന്നാൽ ഞാൻ ഈ കമ്പനി അങ്ങ് പൂട്ടിയിടുമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് വെല്ലുവിളിച്ചേക്കുവാണ്. എന്നിട്ട് ശ്രീകാന്ത് ഇത് വീട്ടിൽ പോയിട്ട് ജസ്റ്റിസ് ശങ്കരനാരായണനോടൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ അവിടെ ട്രേഡ് യൂണിയൻ്റെ ഇത് വെച്ചിട്ട് വിക്രം സമരം തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്കാണെങ്കിൽ അടുക്കളയിലത്തെ അടിയൊക്കെ കഴിഞ്ഞിട്ട് വിക്രത്തിന് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുവാണ്. പക്ഷെ മാഷാണെങ്കിൽ വിക്രം കഴിക്കാനിരുന്നു. അബദ്ധത്തിൽ മാഷും അവിടെ വരുന്നുണ്ട്. വന്നിരുന്നിട്ട് മാഷ് ആദ്യമായിട്ട് വിക്രത്തിൻ്റെ കൂടെ അവിടെ ഇരുന്ന് കഴിക്കുവാണ്. സാധാരണ വിക്രത്തിനെ കണ്ടാൽ മാഷ് അപ്പം തന്നെ സ്ഥലം വിടും. രണ്ടുപേരും ഒരിക്കലും ഒക്കത്തില്ല. ഇതിനിടയിൽ അടുത്ത പ്രമോ കാണിക്കുന്നതെന്ന് വെച്ചാൽ എന്തോ കാര്യം പറഞ്ഞ് രണ്ടുപേരും കൂടെ അടിയുണ്ടാകുവാണ്, വിക്രവും മാഷും കൂടെ. അപ്പം മാഷ് പറയുവാണ്, മാലയിട്ടല്ല എന്ത് സംഭവിച്ചാലും ഇവനൊന്നും യാതൊരു മാറ്റവും വരുത്തത്തില്ല, ഇവൻ്റെയൊക്കെ ദൈവം എപ്പോഴും ശ്രീനിവാസനാന്ന് പറയുവാണ്. എന്നിട്ട് രണ്ടുപേരും കൂടെ എന്തോ ഉടക്കുവാണ്, വിക്രമും മാഷും കൂടെ. മാഷാണെങ്കിൽ വിക്രത്തിൻ്റെ മുഖത്ത് അടച്ച പോലെ കതക് വലിച്ചടച്ചിട്ട് കയറി പോവാണ്. പിന്നെ അടുത്ത പ്രമോയിൽ കാണിക്കുന്നത് നമ്മുടെ നന്ദിനി. നന്ദിനിക്കാണെങ്കിൽ വെജിറ്റേറിയൻ ഫുഡ് ഒട്ടുമേ പറ്റത്തില്ല. നന്ദിനിയാണെങ്കിൽ എന്തോ ഒരു കള്ളലക്ഷണമുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട് എന്തോ ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ നന്ദിനി പറയുവാണ്, നീ എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കാതെ വേദേ, നിന്റെ ചേട്ടത്തെയും കൂടെ അല്ലേ ഞാനെന്നൊക്കെ പറയുവാണ്. പക്ഷെ വേദയ്ക്കൊരു ഡൗട്ട് തോന്നിയിട്ട് വേദയാണെങ്കിൽ നന്ദിനി കതക് അടച്ചിട്ട് ഇരിക്കുവാണ്. വേദ പതുക്കെ കതകിനിടയിൽ കൂടെ ഒളിഞ്ഞു നോക്കുമ്പം നന്ദിനി ചിക്കൻ കാല് വെച്ച് കടിക്കുവാണ്. അതാണ് അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നത്. നന്ദിനിക്കാണെങ്കിൽ വെജിറ്റേറിയൻ വേണ്ട, പിന്നെ നോൺ വെജ് ആരും കാണാതെ നന്ദിനി ചിക്കൻ കാലൊക്കെ കടിച്ചു പറിക്കുവാണ്. ഇതിനിടയിൽ അടുത്ത ആഴ്ചത്തെ പ്രമോ എന്നും പറഞ്ഞ് കാണിക്കുന്നുണ്ട് വിക്രത്തിന് അടി കിട്ടുന്നത്. വിക്രത്തിനെ അഭിലാഷ് വെട്ടാൻ നോക്കുന്നതും വേദ കയറി തടസ്സം നിൽക്കുന്നതുമാണ്. വേദയ്ക്ക് വെട്ട് കൊള്ളുമെന്നൊന്നും കാണിക്കുന്നില്ല. പക്ഷേ വേദ വാളെടുത്ത് വെട്ടാൻ വരുമ്പോൾ വേദ ഫ്രണ്ട് ചാടി കയറി നിൽക്കുന്നുണ്ട്. വിക്രമാണെങ്കിലും മാല ഇട്ടത് കൊണ്ട് ആരെയും തിരിച്ചടിക്കാനൊന്നും പറ്റുന്നില്ല. അത് അടുത്ത പ്രമോയിലായിട്ട് അടുത്ത എപ്പിസോഡ് പ്രമോയിലായിട്ട് കാണിക്കുന്നുണ്ട്. ഇത്രയുമാണ്. ഇതിനിടയ്ക്ക് വിക്രത്തിൻ്റെ കൂട്ടുകാരന്മാരും വിക്രത്തിൻ്റെ കൂടെ മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിടാൻ വേണ്ടി ഒരുങ്ങുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. Thank.